കുടുംബങ്ങളിലെ സന്തോഷത്തിന് നിരവധി കാരണങ്ങളുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവും പരസ്പര ധാരണയും അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. എന്നാൽ അവയ്ക്കൊപ്പം തന്നെ ഒട്ടും പിന്നിലല്ലാത്ത ഒരു കാരണം കൂടിയുണ്ട്, സാമ്പത്തിക ഭദ്രത. ഇന്ന് നമ്മുടെ ചുറ്റിനുമുള്ള നിരവധി കുടുംബങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങൾ രക്ഷപ്പെടണം. നമ്മുടെ കുടുംബങ്ങളിൽ സമൃദ്ധിയുണ്ടാകണം, സമ്പത്തുണ്ടാകണം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം നിറയണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സാമ്പത്തിക പുരോഗതി പ്രാപിക്കാൻ സകലത്തിന്റെയും ഉടയോനായ ദൈവത്തോട് പ്രാർത്ഥിക്കാനായി നമുക്കൊരുങ്ങാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും Watch and Prayയിലേക്ക് സ്വാഗതം.
സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുക, സാമ്പത്തികമായ പുരോഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നെല്ലാം കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം, അത് ശരിയാണോ? സമ്പത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആത്മീയതയ്ക്ക് വിരുദ്ധമല്ലേ എന്നൊക്കെ. എന്നാൽ ഈ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പഴയ നിയമഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുന്ന ചില കഥാപാത്രങ്ങൾ. അബ്രഹാം, ഇസഹാക്ക്, ജോബ്, പൂർവ്വപിതാവായ ജോസഫ് എന്നിവരെല്ലാം അതിൽ പ്രധാനികളാണ്. ആടുമാടുകളുടെ എണ്ണവും സ്വർണവും വെള്ളിയും ഭൂമിയുമൊക്കെയായിരുന്നു അന്നത്തെ സമ്പത്തിന്റെ മാനദണ്ഡങ്ങൾ. ഇസഹാക്ക് ആ നാട്ടിൽ കൃഷിയിറക്കുകയും അക്കൊല്ലം തന്നെ നൂറുമേനി വിളവെടുക്കുകയും ചെയ്തു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു എന്നാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൽ പന്ത്രണ്ട് പതിനാല് ഭാഗങ്ങളിൽ നാം വായിക്കുന്നത്. നിന്റെ പിതാവായ അബ്രഹാത്തിന്റെ ദൈവമാണ് ഞാൻ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്റെ ദാസനായ അബ്രഹാത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നാണ് ദൈവം ഇസഹാക്കിന് നൽകുന്ന വാഗ്ദാനവും. ഇവിടെ സോളമന്റെ കാര്യം പ്രത്യേകമായി എടുത്തു പറയണം. ബൈബിളിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയായിരുന്നു ജ്ഞാനി കൂടിയായ സോളമൻ.
ദൈവമാണ് സമ്പത്ത് തരുന്നതെന്നും അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും തിരിച്ചറിയാതെ പോകുകയും തനിക്കുള്ള സമ്പത്ത് ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ മടി കാണിക്കുകയും ചെയ്യുമ്പോഴാണ് സമ്പത്ത് പാപമായി മാറുന്നത്. അഹിതകരമായ മാർഗങ്ങളിലൂടെയും അന്യായമായ രീതിയിലൂടെയും പണം സമ്പാദിക്കുമ്പോഴും ദൈവത്തെക്കാൾ പണത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോഴും സമ്പത്ത് പാപകരമാകുന്നു. പാപകരമായ പ്രവൃത്തികൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുമ്പോഴും അത് പാപം തന്നെയാകുന്നു. ക്രിസ്തു പോലും പണം ചെലവഴിക്കുകയും തനിക്കും ശിഷ്യന്മാർക്കുമായി ലഭിച്ച പണം കൊണ്ട് പാവങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. ഇവയെല്ലാം വ്യക്തമാക്കി തരുന്നത് സമ്പത്ത് ഒരിക്കലും പാപമല്ല എന്നു തന്നെയാണ്. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾക്കും നന്നായി ജീവിക്കുന്നതിനുമെല്ലാം പണം ആവശ്യമാണെന്ന് തന്നെയാണ്. ദൈവം ഒരിക്കലും തന്റെ മക്കൾ ദാരിദ്ര്യത്തിലും കടബാധ്യതകളിലും മുഴുകി ജീവിക്കാനോ കീറിയതോ പിഞ്ഞിയതോ ആയ വസ്ത്രം ധരിച്ചു നടക്കാനോ അന്നമില്ലാതെ കഴിയാനോ ആഗ്രഹിക്കുന്നില്ല. തേനും പാലുമൊഴുകുന്ന കാനാൻ ദേശം എന്നത് തന്നെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ഈ ലോകത്തിൽ എല്ലാവർക്കും സുഭിക്ഷമായി ജീവിക്കാനുള്ള വക ദൈവം കരുതി വച്ചിട്ടുണ്ട്. പക്ഷേ ചിലരുടെ കൈകളിൽ മാത്രം സമ്പത്ത് കുന്നുകൂടിയിരിക്കുന്നതും സമ്പന്നരും അധികാരികളും ദുർബലരെ ചൂഷണം ചെയ്യുന്നതും ന്യായമായ വേതനം കൊടുക്കാതിരിക്കുന്നതും ദരിദ്രരെ സഹായിക്കാത്തതുമാണ് ലോകം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെയും ദാരിദ്ര്യത്തിന്റെയും അടിസ്ഥാന കാരണം. ആ അടിസ്ഥാന കാരണം അങ്ങനെ നിലനിൽക്കെ തന്നെയാണ് കാലാകാലങ്ങളായി മറ്റു പല സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ കൊണ്ടും സമൂഹത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കുന്നതും ജീവിതം ദുരിതമയമാകുന്നതും.
തൊഴിലില്ലായ്മ, രോഗങ്ങൾ, ബിസിനസ് തകർച്ച, കാർഷിക വിളകളുടെ വിലയിടിവ് ഒരു വ്യക്തിയെയും കുടുംബത്തെയും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് തള്ളിയിടുന്ന ചില കാരണങ്ങളാണ് ഇവയെല്ലാം.
ഒരു വ്യക്തിയുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് തൊഴിൽ. ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്ന അർഹമായ വേതനം അവന്റെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്ന് തൊഴിലില്ലായ്മയും തൊഴിൽ മേഖലകളിലെ ചൂഷണവും പല വ്യക്തികളെയും കുടുംബങ്ങളെയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. പണിയെടുക്കാൻ സന്നദ്ധമായിരുന്നിട്ടും പണി കിട്ടാത്ത അവസ്ഥയ്ക്കാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്.
അര ദിവസത്തിൽ ഒരു മണിക്കൂർ പോലും തൊഴിൽ കിട്ടാത്ത ആളാണ് തൊഴിൽ രഹിതനെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. തൊഴിലില്ലായ്മയെ പ്രധാനമായും മൂന്ന് തരത്തിലാണ് തിരിച്ചിരിക്കുന്നത്. കാലികമായ തൊഴിലില്ലായ്മയാണ് ഒന്ന്. ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം ജോലിയെടുക്കുകയും ബാക്കിയുള്ള സമയം ജോലിയില്ലാതിരിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. മറ്റൊന്ന്, ആദ്യം പറഞ്ഞതുപോലെ ജോലിയെടുക്കാൻ സന്നദ്ധമായിരുന്നിട്ടും ജോലി കിട്ടാൻ അവസരമില്ലാത്ത അവസരമാണ്. ജോലിയിൽ നിന്ന് കുറച്ചുപേരെ പിൻവലിച്ചാലും തടസ്സം വരാത്ത രീതിയിലുള്ള തൊഴിലില്ലായ്മയെ പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്നാണ് വിളിക്കുന്നത്. ദേശീയ തൊഴിലില്ലായ്മ നിരക്ക് ഓഗസ്റ്റിൽ ഒന്നേ ദശാംശം മൂന്ന് ഏഴ് ശതമാനത്തിൽ നിന്ന് എട്ട് ദശാംശം മൂന്ന് രണ്ട് ശതമാനത്തിൽ എത്തിയിരിക്കുന്നതായിട്ടാണ് പുതിയ കണക്കുകൾ പറയുന്നത്. നഗരങ്ങളിലെ തൊഴിലില്ലായ്മ ഒന്നേ ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒൻപത് ദശാംശം ഏഴ് എട്ട് ശതമാനവും ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മ ഒന്നേ ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം ആറ് നാല് ശതമാനവുമായിട്ടുണ്ട്. പട്ടിണിക്ക് കാരണമാകുന്നത് തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലാതാകുമ്പോൾ സാമ്പത്തിക ഭദ്രത നഷ്ടമാകുന്നു. ഒരൊറ്റച്ചരടിലെ നൂലിഴ പോലെയാണ് ഇവയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾക്ക് തൊഴിലില്ലായ്മ കാരണമാകുന്നതിനു പുറമെ മറ്റു പലതും കാരണമായി മാറുന്നുണ്ട്. പ്രിയപ്പെട്ടവരുടെ ചികിത്സയ്ക്കായി വീട് സ്ഥലവും പണയപ്പെടുത്തി കടക്കെണിയിൽ കഴിയുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റിനുമുണ്ട്. എത്രയെല്ലാം കടം വാങ്ങിയിട്ടും അതിനേക്കാൾ വലിയ ആഘാതമായി ജീവൻ രക്ഷിക്കാൻ കഴിയാതെ വന്ന സാഹചര്യങ്ങളുമുണ്ട്. ഫലമോ ആളും പോയി കടവും കയറി എന്നവസ്ഥ. വേറെ ചിലർ ചികിത്സയിലൂടെ രക്ഷപ്പെട്ട് പ്രിയപ്പെട്ടവർക്കൊപ്പം തന്നെയുണ്ട്. തനിക്കു വേണ്ടിയാണല്ലോ ഒരു കുടുംബം മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കുന്നത് എന്ന വേദന ഉള്ളിലമർത്തിയാണ് അവരിൽ ചിലരെങ്കിലും കഴിയുന്നത്. വലിയ പ്രതീക്ഷയോടെ വിദ്യാഭ്യാസ ലോണെടുത്ത് ഉപരിപഠനം നടത്തുകയും എന്നാൽ അർഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കിട്ടാതെ വരികയും ദിനം പ്രതി പലിശ പെരുകി വരികയും ചെയ്യുന്നതോർത്ത് വീർപ്പുമുട്ടി കഴിയുന്നവരും നമുക്കിടയിലുണ്ട്. ബിസിനസ് തകർച്ച മൂലം കടക്കെണിയിലായ കുടുംബങ്ങൾ ഏറെയാണ്. ഇന്ത്യൻ ജനതയിൽ അറുപത്തിയഞ്ച് ശതമാനവും ഉപജീവനത്തിനായി ആശ്രയിക്കുന്നത് കാർഷിക വേലയെയാണ്. പക്ഷേ സാമ്പത്തിക രംഗത്തെ അഴിച്ചുപണികളും ആഗോള കരാറുകളുമെല്ലാം ചേർന്ന് കർഷക കുടുംബങ്ങളുടെ നടുവൊടിച്ചിരിക്കുകയാണ്. വന്യമൃഗശല്യം പോലെയുള്ളവയ്ക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്ന കർഷകരെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്കേറെ പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ പറഞ്ഞ നിരവധി കാരണങ്ങൾക്ക് പുറമെയാണ് കോവിഡും ലോക്ക്ഡൌണും ഏൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധികളും പ്രകൃതിക്ഷോഭങ്ങൾ മൂലം അനുഭവിക്കേണ്ടി വന്ന ദാരിദ്ര്യവും.
കോവിഡ് വൈറസ് സൃഷ്ടിച്ച പ്രതിസന്ധി ഒരു രാജ്യത്തിന്റെയോ ഒരു ദേശത്തിന്റെയോ മാത്രമല്ല, ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ വലിയ തോതിൽ പിടിച്ചു കുലുക്കുവാൻ ഈ വൈറസ് ബാധ കാരണമായിട്ടുണ്ട്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി പതിനാല് മില്യൺ ആളുകൾക്ക് കഴിഞ്ഞ വർഷം കോവിഡ് മൂലം ജോലി നഷ്ടമായി. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് മില്യൺ പേർക്ക് മുഴുവൻ സമയ ജോലിയും മൂന്ന് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ വരുമാന നഷ്ടവുമാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥിതിഗതികൾ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിട്ടും ഇനിയും ഉടനടി പഴയതുപോലെ ആയിത്തീരാൻ അനേകം പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെ. കോവിഡ് ബാധിക്കാത്ത ഒരു മേഖലയും ഇന്നില്ല. വ്യാപാര ഇടപാടുകൾ, ടൂറിസം, ഗതാഗതം. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്കും സാമ്പത്തികമില്ലായ്മയ്ക്കും പുറമെ അഞ്ചു കോടി ആളുകൾ കൂടി പട്ടിണി അനുഭവിക്കേണ്ടി വരുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. തൊഴിൽ നഷ്ടവും സാമ്പത്തികമില്ലായ്മയും കാരണം ലോകത്ത് നാല് ദശാംശം ഒൻപത് കോടി ആളുകൾ പട്ടിണിയിലാകുമത്രേ. ആയിരത്തി എണ്ണൂറ്റി എഴുപതിന് ശേഷം ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വ്യാപകമായ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി എൺപത്തിമൂന്ന് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ തൊണ്ണൂറ് ശതമാനവും രണ്ടായിരത്തി ഇരുപതിലെ ജി ഡി പി തോത് കുറയ്ക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കോവിഡ് ഏൽപ്പിച്ച ആഘാതത്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്ന ഒരു കൂട്ടരാണ് പ്രവാസികളും അവരുടെ കുടുംബങ്ങളും. സമാനമായ ഒരു സാഹചര്യം കേരളം അഭിമുഖീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കുവൈറ്റ് യുദ്ധകാലത്തായിരുന്നു. അക്കാലത്ത് ഒന്നേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷം പേരാണ് ഗൾഫ് മേഖലയിൽ നിന്ന് ജോലി നഷ്ടമായി തിരിച്ചെത്തിയത്. എന്നാൽ ഇപ്പോഴത് പതിനഞ്ച് ലക്ഷത്തിലേറെയായിട്ടുണ്ട്. പ്രവാസി നിക്ഷേപത്തെ കൂടുതലായി ആശ്രയിച്ച് മുന്നോട്ടു പോയിരുന്ന വാണിജ്യ വ്യവസായ നിക്ഷേപങ്ങളും സഹകരണ നിക്ഷേപം, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണ മേഖല എന്നിങ്ങനെ വിവിധ മേഖലകൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നവരുടെ പട്ടികയിൽപ്പെടുന്നുണ്ട്.
കണ്ണടച്ചു തുറക്കുന്ന നിമിഷം കൊണ്ട് ഒന്നും ഇല്ലാതായി പോയവരാണ് കൂട്ടിക്കൽ നിവാസികൾ. പ്രകൃതിക്ഷോഭവും പ്രളയ ദുരന്തങ്ങളും കുടുംബങ്ങളെ പട്ടിണിയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും തള്ളിവിടും എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവ്.
അഞ്ചു മിനിറ്റ് കൊണ്ട് അൻപത് വർഷം പിന്നിലേക്ക് പോയ ഒരു ഗ്രാമമാണ് ഇന്ന് കൂട്ടിക്കൽ. ഉടുതുണി മാത്രമായി ജീവിക്കുന്നവർ. വെള്ളപ്പാച്ചിലിൽ വീടുകളും കടകളും കൃഷിയിടങ്ങളും പാലങ്ങളും റോഡുകളും കുടിവെള്ള പദ്ധതികളുമെല്ലാമാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്.
അറുന്നൂറിലധികം വീടുകളും നൂറ്റി അൻപത് കടകളുമാണ് നഷ്ടമായിരിക്കുന്നതെന്നാണ് ചില കണക്കുകൾ പറയുന്നത്. പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും താൽക്കാലിക ആശ്വാസങ്ങൾ നിലച്ചു കഴിയുന്നതോടെ ഈ ജനം വീണ്ടും കടുത്ത ദാരിദ്ര്യത്തിലേക്കും ഇല്ലായ്മയിലേക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കുമാണ് കടന്നു ചെല്ലുന്നത്. അവയാകട്ടെ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്നവയുമല്ല.
സാമ്പത്തികമായ ഇത്തരം നാനാവിധ പ്രതിസന്ധികളെ പല കുടുംബങ്ങളും പല രീതിയിലാണ് നേരിടുന്നത്. എന്നാൽ അവയിൽ ചിലതെങ്കിലും തെല്ലും ആരോഗ്യകരമോ ദൈവേഷ്ടപ്രകാരമുള്ളതോ അല്ല.
കോവിഡ് ഏൽപ്പിച്ച സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമയും ഹോട്ടൽ ഉടമയും ആത്മഹത്യ ചെയ്തത് അടുത്തിടെയായിരുന്നു. പല ചെറുകിട ബിസിനസ്സുകളും സ്വയം സംരംഭക സ്ഥാപനങ്ങളും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പകളെയാണ് തങ്ങളുടെ ആവശ്യങ്ങൾക്കായി കൂടുതലും ആശ്രയിക്കുന്നത്. ഇത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യവും ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെ നശിക്കുന്ന സാഹചര്യവും അവരിലേൽപ്പിക്കുന്ന മാനസിക സംഘർഷം കുറവൊന്നുമല്ല. വൻതുകയ്ക്ക് വായ്പയെടുത്ത് വാങ്ങിയ ഉപകരണങ്ങൾ പകുതി വിലയ്ക്ക് പോലും തിരികെ എടുക്കാൻ കഴിയാത്ത അവസ്ഥ, വായ്പ തിരിച്ചടയ്ക്കാനുള്ള സാഹചര്യമില്ലായ്മ, അടഞ്ഞുകിടക്കുന്ന കടകളിലെ വായ്പ കൊടുക്കാൻ കഴിയാതെ വരുന്നത്, കുടുംബ ചെലവുകൾക്ക് വരുമാനമില്ലാത്ത അവസ്ഥ, ഇങ്ങനെ നിരവധിയായ വെല്ലുവിളികൾക്കും പ്രതിസന്ധികൾക്കും നടുവിലാണ് ഒരു നിമിഷത്തെ തോന്നലിൽ പലരും തനിച്ചോ കുടുംബമൊന്നിച്ചോ ആത്മഹത്യ ചെയ്യുന്നത്. ജോലി നഷ്ടമായ ചില ചെറുപ്പക്കാർ കള്ളുവാറ്റിലേക്കും മോഷണത്തിലേക്കുമാണ് തിരിഞ്ഞിരിക്കുന്നത്. കഞ്ചാവ് വിൽപ്പന, കള്ളക്കടത്ത് എന്നിവയിലേക്ക് ആകർഷിക്കപ്പെടുന്നവരുമുണ്ട്. പണമില്ലായ്മ അനേകം കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകുമെന്ന സത്യമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. പ്രായപൂർത്തിയെത്താത്ത മക്കളെ ഭിക്ഷാടനം പോലുള്ളവയ്ക്ക് അയക്കുന്ന മാതാപിതാക്കളുമുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകൾ ഏറ്റവുമധികം വ്യാപകമായതും ഇതേ കാലത്താണ്. മനുഷ്യന്റെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്യുന്ന ലൈംഗികതയുടെ പേരിൽ എത്രയെത്ര തട്ടിപ്പുകളും ശരീരവ്യാപാരങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണത്തിനോടുള്ള അത്യാർത്തി കൊണ്ട് മാത്രമല്ല, നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനുള്ള എളുപ്പമാർഗമെന്ന നിലയിൽ കൂടിയാണ് ചിലരെങ്കിലും ആ വഴി തിരഞ്ഞെടുക്കുന്നത്.
കോവിഡിനു പുറമെ സമീപകാലത്ത് കേരളത്തെ ദുരിതത്തിലാഴ്ത്തിയ പ്രളയത്തിന്റെ പേരിലും ജീവനൊടുക്കിയവർ കുറവൊന്നുമല്ല. വായ്പ തിരിച്ചടയ്ക്കാനുള്ള മാർഗം ഇല്ലാതാവുകയും കുടുംബ പ്രാരാബ്ധങ്ങൾ മൂലം പൊറുതിമുട്ടുകയും ചെയ്തപ്പോഴാണ് കർഷക ആത്മഹത്യ പെരുകുന്നത്. കോവിഡ് സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ മറ്റൊരു വിഭാഗമാണ് കലാകാരന്മാർ. കോവിഡ് മൂലം ആൾക്കൂട്ടങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെ ഉപജീവനമാർഗം നഷ്ടമായവർ. ഇത്തരക്കാരും ഈ കോവിഡ് കാലത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പല കൂട്ട ആത്മഹത്യകളുടെയും ഒളിച്ചോട്ടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും പോലും പിന്നിലുള്ളത് സാമ്പത്തിക പ്രയാസങ്ങൾ തന്നെയാണ്. സാധാരണ പോലെയുള്ള ജീവിതം നയിച്ചിരുന്ന കൂട്ടിക്കൽ പ്രദേശവാസികളുടെ ജീവിതം ഒരൊറ്റ നിമിഷം കൊണ്ട് തലകീഴായി മറിഞ്ഞതിന് നാം സാക്ഷികളായവരാണ്. ഉരുൾപൊട്ടലിൽ കവർന്നെടുക്കപ്പെട്ട ആ സ്വപ്നങ്ങളെയെല്ലാം ഇനി എന്നാണ് അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുക? ജീവിതകാലം മുഴുവനുമുള്ള പ്രയത്നം കൊണ്ട് സ്വരുക്കൂട്ടി വെച്ചതെല്ലാം നൊടിയിടെ നഷ്ടമായി പോയ അവർക്ക് ഇനി എത്ര കാലം കൊണ്ടാണ് സാധാരണ പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ കഴിയുക? അതുപോലെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം കഴിപ്പിച്ചയക്കാൻ കഴിയാതെ നിൽക്കുന്ന പെൺകുട്ടികൾ, മക്കളുടെ തുടർ വിദ്യാഭ്യാസത്തിനായി ബുദ്ധിമുട്ടുന്നവർ, സ്ഥിരമായി കഴിക്കേണ്ട മരുന്ന് പോലും മുടങ്ങിപ്പോകുന്നവർ, വല്ലപ്പോഴും ഒരിക്കലെങ്കിലും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ അവസരം നിഷേധിക്കപ്പെടുന്നവർ, ജപ്തി ഭീഷണി നേരിടുന്നവർ, മാറാരോഗങ്ങൾക്ക് ചികിത്സ നേടാൻ സാധിക്കാത്തവർ, വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ, ഇങ്ങനെ എത്രയോ എത്രയോ പേർ. ഇവരെയൊക്കെ കഴിയുന്ന വിധത്തിലെങ്കിലും സഹായിക്കാൻ കഴിയുമ്പോഴേ നമ്മുടെ സമ്പത്ത് കൊണ്ട് പ്രയോജനമുണ്ടാകൂ. ബാങ്കുകളിലെ ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെ ചെറിയൊരു ഭാഗമെങ്കിലും ഇത്തരക്കാരുടെ വിഷമസ്ഥിതികളിലേക്ക് പങ്കുവെക്കാൻ തയ്യാറാകുമ്പോഴേ നമ്മെ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ദൈവത്തിന് സന്തോഷമുണ്ടാകൂ, നമ്മുടെ സമ്പത്തിന് അർത്ഥമുണ്ടാകൂ. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ കണ്ണീരൊഴുക്കുന്നവരെ കണ്ട് ദൈവത്തിന് കണ്ണു നിറയുന്നുണ്ട്. ആ കണ്ണീര് തുടയ്ക്കുമെന്നുള്ള തീരുമാനമാണ് നാം ഇപ്പോൾ എടുക്കേണ്ടത്.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അസാധ്യമെന്ന് മനുഷ്യൻ കരുതുന്നവയെ സാധ്യമാക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ നമുക്ക് കൂടുതലായി മുറുകെ പിടിക്കാം. എല്ലാ ഇരുട്ടിലും ദൈവമെന്ന പ്രകാശം കണ്ടെത്താൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിലെ എല്ലാ പ്രതികൂലങ്ങളെയും നേരിടാനുള്ള പ്രത്യാശയുണ്ടാകൂ. നമ്മുടെ പ്രത്യാശ ഉത്ഥിതനായ ക്രിസ്തുവിലാണ്, മരണത്തെ പോലും ജയിച്ചവനായ ക്രിസ്തുവിലാണ്. ആ ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടബാധ്യതകളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
വയലിലെ ലില്ലിയെപ്പോലും സമൃദ്ധമായി അലങ്കരിക്കുന്ന ദൈവമേ, ദൈവത്തിന്റെ അനുഗ്രഹമാണ് സമ്പത്ത് എന്ന വചനത്തിന്റെ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളെയും കടബാധ്യതകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. മാനുഷികമായി ഞങ്ങൾ ശ്രമിച്ചാൽ ഒരിക്കലും പരിഹരിക്കാനാവാത്ത കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവിടുന്ന് മനസ്സുവെച്ചാൽ നിഷ്പ്രയാസം മാറുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം മകൻ അപ്പം ചോദിച്ചാൽ പകരം തേളിനെ എടുത്തുകൊടുക്കുന്ന അപ്പനല്ലല്ലോ അവിടുന്ന്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ ഞങ്ങളുടെ കുടുംബം നേരിടുന്ന എല്ലാവിധ മാനസിക സമ്മർദ്ദങ്ങളെയും അവിടുന്ന് കാണണമേ. പാഴും ശൂന്യവുമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒറ്റ വാക്കാൽ ഈ ലോകത്തെ സൃഷ്ടിച്ച അവിടുത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ തൊഴിൽ മേഖലകളെയെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകളെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ കുടില തന്ത്രങ്ങളെ അവിടുന്ന് നിർവീര്യമാക്കണമേ. കാനായിലെ കല്യാണ വീട്ടിലെ കുറവ് പരിഹരിച്ച് ആ കുടുംബത്തെ അപമാനത്തിൽ നിന്നും രക്ഷിച്ച പരിശുദ്ധയമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക പരാധീനതകളും ബുദ്ധിമുട്ടുകളും പരിഹരിച്ചു കിട്ടാനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.